16 വർഷം മുൻപ് കാണാതായ മകനെ കണ്ണീരോടെ കാത്തിരിക്കുകയാണ് ചിറ്റിശ്ശേരി സ്വദേശിനി വള്ളിയമ്മ.
ചിറ്റിശ്ശേരി സ്വദേശി വരാപ്പള്ളി വീട്ടിൽ രാമകൃഷ്ണന്റെയും വള്ളിയമ്മയുടെയും മകൻ രദീപ് കുമാറിനെയാണ് 2008 നവംബറിൽ കാണാതായത്. ലോറി ഡ്രൈവറായ രദീപ് ഒല്ലൂരിൽ നിന്ന് ലോഡുമായി തമിഴ്നാട് ദിണ്ടിഗലിലേക്ക് പോയതായിരുന്നു. ശബരിമലയ്ക്ക് പോകാൻ വ്രതമെടുത്തിരുന്ന രദീപ് ദിണ്ടിഗലിലെ PAP കനാലിൽ കുളിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് കാണാതായെന്നാണ് കൂടെയുണ്ടായിരുന്ന ക്ലീനറുടെ മൊഴി. അരയ്ക്കൊപ്പം വെള്ളമുള്ള കനാലിൽ മകൻ ഒഴുക്കിൽപ്പെട്ടുവെന്ന് വള്ളിയമ്മ വിശ്വസിക്കുന്നില്ല.
അവനെ ഡ്രൈവറായിട്ട് ജോലി ചെയ്ത് പോയി വന്നത് ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് വിളിച്ച് കയറ്റി കൊണ്ടുപോയിട്ട് പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ തമിഴ്നാട്ടിൽ വെച്ച് പൊള്ളാച്ചിയിൽ ഒരു കനാലിൽ ഒലിച്ചു പോയെന്ന് പറഞ്ഞത്. അന്ന് തുടങ്ങി അന്വേഷിച്ച് ഇന്ന് വരെ അന്വേഷിച്ച് ഞാൻ നടക്കുന്നത് എൻ്റെ മോനെ മാത്രം. അവനെന്താണ്ടായെന്ന് അറിയാൻ മാത്രം വേണ്ടോ? നടക്കാത്ത സ്ഥലങ്ങളൊന്നുമില്ല അവന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യാത്ത കാര്യങ്ങളൊന്നുമില്ലേ. ഇതുവരെയ്ക്കൊന്നും അറിയാനൊന്നും കഴിഞ്ഞിട്ടില്ല. ജീവിച്ചോ മരിച്ചോ അവനെന്ത് പറ്റിയെന്ന് മാത്രം അറിയാൻ വേണ്ടാക്കി.
സംഭവമറിഞ്ഞ് വീട്ടുകാരും സുഹൃത്തുക്കളും തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെ തിരച്ചിൽ നടത്തിയെങ്കിലും രദീപിനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പുതുക്കാട് പോലീസിന്റെ അന്വേഷണം വഴിമുട്ടിയതോടെ വീട്ടുകാരുടെ പരാതിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തു. വർഷങ്ങൾ നീണ്ട ക്രൈംബ്രാഞ്ച് അന്വേഷണവും എങ്ങുമെത്താതായതോടെ മകനെ കണ്ടെത്തുന്നതിനായി CBI അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകി. ഇതിനിടെ രദീപിന്റെ അച്ഛൻ മരിച്ചു. ക്രൈംബ്രാഞ്ചും അന്വേഷണം അവസാനിപ്പിച്ചതോടെ ജനകീയ സമിതി രൂപീകരിച്ച് നാട്ടുകാർ സമരം ചെയ്യുകയായിരുന്നു.
അരയ്ക്കൊപ്പം വെള്ളത്തിൽ 5 അടി ഇതിലുള്ള വെള്ളത്തിൽ ചാലിൽ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ തടി തപ്പി അതിൻ്റെ മുതലാളിയും ഈ വണ്ടിയുടെ ഓണറും അതുപോലെ തന്നെ കിളിയൊക്കെ സംസാരിച്ചിട്ടുള്ളത്. പക്ഷെ അന്വേഷണത്തിൽ അവൻ്റെ ബോഡി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അവർ പറഞ്ഞിട്ടുള്ള സമയം 4:30-ക്ക് സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് അതിന് ശേഷം അമ്മയായിട്ട് സംസാരിച്ചിട്ടുണ്ട്, ഗൾഫിലുള്ള ചേട്ടനായിട്ട് അവൻ സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അവരുടെ വാക്കുകൾ വേണ്ട രീതിയിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്നോ ക്രൈംബ്രാഞ്ചിൻ്റെ ഭാഗത്തുനിന്നോ ശരിയായുള്ള ചോദ്യം ചെയ്യുകയോ അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്നതാണ് രദീപിന്റെ കുടുംബം. രദീപ് കുമാറിനെ കാണാതായെന്ന് പറയുന്ന സമയത്തിന് ശേഷം നാട്ടിലുണ്ടായിരുന്ന സഹോദരനോട് രദീപ് ഫോണിൽ സംസാരിച്ചതായി കണ്ടെത്തിയിരുന്നു. 2 ദിവസത്തിനുള്ളിൽ മടങ്ങി വരുമെന്ന് പറഞ്ഞ് അമ്മയ്ക്ക് വാക്കുകൊടുത്തു പോയതാണ് രദീപ്. 16 വർഷമായിട്ടും എത്താത്ത മകനെ കണ്ണീരോടെ കാത്തിരിക്കുകയാണ് ഈ അമ്മ. TCV News, Puthukkad.